മഴക്കാലപൂർവ്വ ശുചീകരണം. സി.ആർ മഹേഷ് എംഎൽഎയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ അവലോകന യോഗം ചേർന്നു. റോഡുകൾ, സ്കൂൾ, അങ്കനവാടികൾ, തോടുകൾ, കുളങ്ങൾ, പുഴകൾ എന്നിവയുടെ നവീകരണവും സംരക്ഷണവും ശുചീകരണവും ഉൾപ്പെടെ വിലയിരുത്തുന്നതിനായാണ് യോഗം ചേർന്നത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന കുഴികൾ വേഗം അടയ്ക്കുന്നതിനും കൂടാതെ ഹൈസ്കൂൾ ജംഗ്ഷൻ, ലാലാ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ സ്കൂൾ തുറക്കുന്ന സമയത്ത് ആവശ്യമായ സ്റ്റാഫിനെ വിശ്വസമുദ്ര നിയമിക്കണമെന്നും കൂടാതെ ആവശ്യമായ സൈൻ ബോർഡുകൾ സ്ഥാപിക്കണമെന്നും നിർദ്ദേശിച്ചു. കരുനാഗപ്പള്ളി നഗരസഭയുടെ നേതൃത്വത്തിൽ കന്നേറ്റിക്കായലിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള കുളവാഴകൾ നീക്കം ചെയ്യുന്ന നടപടി സ്വീകരിക്കണമെന്നും കരുനാഗപ്പള്ളി നഗരസഭയിലെ തഴത്തോടുകളും പൊതു ഓടകളും അടിയന്തരമായി വൃത്തിയാക്കി ജലനിർഗമനം സുഗമമാക്കുന്ന നടപടി സ്വീകരിക്കണമെന്നും യോഗത്തിൽ നിർദ്ദേശമുയർന്നു. ഗ്രാമപഞ്ചായത്ത് പ്രദേശത്തെ ഓടകളും തോടുകളും കൈത്തോടുകളും അടിയന്തരമായി മാലിന്യം നീക്കം ചെയ്ത് വൃത്തിയാക്കണമെന്നും ആരോഗ്യ പ്രവർത്തകർ ആവശ്യമായ ശുചിത്വ സന്ദേശം വീടുകളിലെത്തിക്കുന്ന നടപടി സ്വീകരിക്കണമെന്നും തീരുമാനമായി.
തോട്, പന്നിത്തോട്, ഇങ്ങനെ എല്ലാ ഈ കരുനാഗപ്പള്ളി അസംബ്ലി മണ്ഡലത്തിൽ ആലപ്പാട് ഒഴികെ ബാക്കി എല്ലായിടത്തും ഈ തോടുകളുടെ പ്രശ്നമുണ്ട്. ഇപ്പോൾ പാറ്റോളി തോടിൽ നമുക്കൊരു 5 കോടി 65 ലക്ഷം 35 ലക്ഷം രൂപയുടെ ഒരു വർക്ക് ഞാൻ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെ ഉദ്യോഗസ്ഥരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കൃഷി വകുപ്പ്, റവന്യൂ വകുപ്പ് എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിന്റെ പേരിൽ കൃത്യസമയത്ത് ആ പ്രപ്പോസൽ കൊടുത്തുകൊണ്ടാണ് ആ ഒരു വലിയ വർക്ക് നമുക്ക് കിട്ടിയത്. അതിന്റെ പണി ഏകദേശം തീരാറായി. അപ്പോൾ അതിന്റെ വ്യത്യാസമൊക്കെ അറിയാമല്ലോ, തോടിന് ആഴം കൂട്ടിയാണ് ചെയ്യുന്നത്.
ആലപ്പാട് ഗ്രാമപഞ്ചായത്ത് കടൽത്തീര പ്രദേശത്തെ കടലേറ്റം സാധ്യതയുള്ള പ്രദേശങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആവശ്യമായ കുടുംബങ്ങളെ പാർപ്പിക്കുന്നതിന് നടപടി സ്വീകരിക്കണം. കൂടാതെ തഴവയിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ കേന്ദ്രം അടിയന്തരമായി ഉപയോഗയോഗ്യമാക്കണമെന്നും തീരുമാനിച്ചു. തഹസീൽദാർ സുശീല, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ, പൊതുമരാമത്ത്, മൈനർ ഇറിഗേഷൻ, സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥർ, ഡെപ്യൂട്ടി തഹസീൽദാർമാർ, വില്ലേജ് ഓഫീസർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.